ഡാ, നിന്നെ എത്ര നേരമായി വിളിക്കുന്നേ? Tommy മോന് വാ. നമ്മുടെ കുട്ടു വേറൊരാളെന്താ അതേ പോയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടു ദേ പോണു കണ്ടാ, വിളിച്ചിട്ട് വരുന്നില്ല. ടോമിനെ കണ്ടാ വരില്ല. വാ കഴിക്കാൻ വാ. കൊതിയം നുണഞ്ഞോണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ വരുന്നുണ്ട് കണ്ടോ. അവര് പോണം നോക്കിക്കൊണ്ടിരിക്കുക. ഓടി ഓടി വാ, എനിക്ക് പണിയുണ്ട് വാ. എത്ര നേരെ വിളിച്ചുകൊണ്ടിരിക്കുമെന്നറിയോ? Tommy എന്നാ മമ്മ വാ, ഓടി വാ. ഞാൻ എന്താ കുട്ടൂന് കൊടുക്കും, ഞാൻ വിളിച്ചിട്ട് നോക്കിക്കോ. പതുക്കെ ഇറങ്ങി വാ വാ. കഴിക്കാൻ ഫുഡും വേണം, അവരുടെ കൂടെ പോവും വേണം. Tommy മോനെ ഒന്ന് വേഗം വാടാ. എനിക്കാണെങ്കിൽ തലവേദന എടുത്തിട്ട്, എനിക്ക് ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ തലവേദന എടുക്കാൻ തുടങ്ങും. ഇവൻ്റെ അടുത്ത് നിലവിളിക്കാൻ തുടങ്ങി കുറേ നേരമായി കണ്ടില്ലേ എന്തൊരു ഡിമാൻഡാന്നറിയുന്ന. കഴിക്കാൻ കയ്യിൽ വെച്ചിട്ടാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് വാ വാ കഴിക്ക് വാ വാടാ. എന്ത് പറ്റിയതെന്ന് ആരെങ്കിലും എന്തേ തന്നാ? ആ എന്തേ കഴിച്ച അവിടെന്നെങ്കിലും? എനിക്ക് പേടിയാ, ഇപ്പം ആൾക്കാർ വല്ല വിഷം എന്തെങ്കിലും കൊടുക്കുമെന്നുള്ള പേടിയാ. അതിങ്ങനെ നടക്കല്ലേ. വാ മമ്മ കഴിക്കാൻ വാ, പൊന്നു വാടാ. ഞാൻ എന്താ ചപ്പാത്തി ചിക്കൻ കറിയും കൂടെ കുഴച്ച് കൊടുത്തിട്ടുണ്ട്. ആൾക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല. അല്ലെങ്കിൽ ഫുഡ് കണ്ട ഓടി ഒന്ന് കഴിക്കണതാണ്. എന്ത് പൊന്നേ? ആ നിക്ക്, അമ്മ കയ്യിലെടുത്തോണ്ട് വരാം കേട്ടാ. ഇങ്ങനെ കാണിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? കയ്യിലെടുത്ത് മണപ്പിച്ച് കൊടുത്തു നോക്കാം. ഒന്ന് തന്നെ വാ വാടി. നുണയുന്നുണ്ട്, പക്ഷെ എന്തോ പറ്റിയിട്ടുണ്ട് ആൾക്ക്. എന്ത് പറ്റിയതാ എൻ്റെ പൊന്നിനെ? ആ വേണ്ടേ? ആ എന്ത് പൊന്നെ, അമ്മനെ പേടിപ്പിക്കല്ലേ ഏട്ടാ. ആ ആകെ നീയും കുട്ടു മാത്രമേ ഉള്ളൂ എനിക്കിവിടെ. എന്നാ നമ്മുടെ പൊന്നി കഴിക്ക്, കഴിച്ച കഴിച്ച. അമ്മ വാടി തരുന്നില്ലേ, കഴിച്ചടാ. അമ്മ ഓടിക്കാം. എന്നാ എൻ്റെ പൊന്നിന് വേണ്ടി എടുത്തു വെച്ചിട്ട് എത്ര നേരം നോക്കി നിൽക്കുന്നെന്നറിയോ? എത്ര നേരം കാണാത്തോണ്ടെന്നാ. നമ്മ ബിസ്ക്കറ്റ് എടുത്തിട്ട് വരട്ടെ? ഇത് വേണ്ടേ? ബിസ്ക്കറ്റ് മതിയാ? ഇനി അതിനാണോ? ഇന്ന് കാലത്തഞ്ച് ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് കഴിക്കാൻ വന്നിട്ടില്ല. അമ്മ പോയി ബിസ്ക്കറ്റ് എടുത്തിട്ട് വരട്ടെ പൊന്നെ. ആ അതിനാണോ? ഇതൊരു വായി കഴിച്ചു നോക്ക്. വേണ്ട വേണ്ട. ആ എന്നാ ഞാൻ പോയി ബിസ്ക്കറ്റ് എടുത്തിട്ട് വരാം കേട്ടാ. അത് അവിടെ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കണേ.
എന്ത് കണ്ടാലും ഓടി ഒന്ന് കഴിക്കുന്നതാണ്. ഇന്ന് ഇനിയിപ്പോൾ ബിസ്ക്കറ്റ് കൊടുക്കാത്തതുകൊണ്ടാണോ വയറിന് വേറെ വല്ല പ്രശ്നമാണോ എന്നറിയില്ല. കുറച്ച് ബിസ്ക്കറ്റ് എടുത്ത് കൊടുത്ത് നോക്കട്ടെ. ഇവിടെ എല്ലാവരും എന്നെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് പുറത്തേക്ക് പോയാൽ ഞാൻ എവിടെ പോയി എപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് എന്നെയും കാത്തിരിക്കും ഇവിടെ. ഇതാ നാലാളുണ്ട് ഇവിടെ. കുട്ടാപ്പി അപ്പുറത്തുണ്ട്. ഞാനും കുട്ടികൾക്ക് ഇപ്പം കഴിച്ചേ ഉള്ളൂ. നമ്മൾ കഴിക്കുമ്പോൾ പിന്നെ നമ്മുടെ ടോമിക്ക് കൊടുക്കേണ്ട എങ്ങനെയാ? അടുക്കളയൊക്കെ കാണിച്ചു വെച്ചിരിക്കണ്ടില്ലേ? നമ്മുടെ കുഞ്ഞുമണിൻ്റെ പണിയാണ്. ഇതാ കുഞ്ഞുമണി എന്ന് പറഞ്ഞുള്ളൂ, വരുന്നുണ്ടില്ലേ? ഞാനൊക്കെ ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കും. ഇതിനെയൊക്കെ തട്ടി മറിച്ചിട്ട് കണ്ടില്ലേ? ഡാ വികൃതി കൊടുക്കേ. ടോമിക്ക് ബിസ്ക്കറ്റ് കൊടുത്ത് നോക്കട്ടെ. ഇപ്പൊ ബിസ്ക്കറ്റിനാണോ വയറ് ശരിയില്ലാത്താണോ? ഡാ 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 ഇത് നോക്കുവാ നിൽക്കുന്നേ. പോടാ, കുറച്ച് നേരത്തെ ഈ ചെക്കൻ കയറി വാ കയറി വാ കയറി വാ. എടാ അത് നീ വിചാരിക്കണ സാധനമല്ല. പോ. ഇതേ ആ നിൽക്കുന്നുണ്ടോ ഒരു പുല്ല്, അത് കണ്ടിട്ട് അവന്റെ വിചാരം അതെന്തോ ഒരു പുഴുവാന്നാ. നേരത്തെ ഉണ്ട് ഓടി അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഞാൻ പേടിച്ച്. അത് കണ്ടില്ലേ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്ന, അതിനെ കണ്ടിട്ട് ഓടി പോയി. ഇപ്പോഴതാ നോക്കുന്നത്. ബിസ്ക്കറ്റിനാണോ? ബിസ്ക്കറ്റ് കഴിച്ചു നോക്കിയേ. ആ നമ്മുടെ പൊന്ന് കഴിച്ചേ കഴിച്ചേ. എന്ത് പറ്റിയടമ്മ? ആ പോട്ടെ, കഴിച്ച് ബിസ്ക്കറ്റ് കഴിച്ചേ. ഇത് കഴിച്ചിട്ടുമ്മ വേറെ എടുത്തിട്ട് വരാം. ആദ്യം ഇത് കഴിക്ക് കഴിക്ക് ബിസ്ക്കറ്റ് കഴിക്ക്. നമ്മുടെ കുട്ടൂന് ചെവിയിലേക്ക് നല്ല പഴുപ്പൊക്കെ ആയിട്ട് നല്ല സുഖമല്ല. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ചെവിയിൽ മരുന്നൊക്കെ ഒഴിച്ചു കൊടുത്ത് മരുന്ന് ഒഴിച്ചു കൊടുത്ത് പിന്നെ കണ്ണിൽ മരുന്ന് ഒഴിച്ചു കൊടുത്തു. കണ്ണിലേക്കും പഴുപ്പുണ്ട് ഇങ്ങനെ ചൂട് ഇറങ്ങിയിട്ട്. അപ്പോൾ ഞാൻ കണ്ണിൽ തുള്ളി മരുന്ന് ഒഴിച്ചു, ചെവിയിൽ ചെവിയിൽ ഒഴിക്കുന്ന തുള്ളി മരുന്ന് ഒഴിച്ചു കൊടുത്തു. പക്ഷേ ആ ചെവിയിൽ മരുന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒറ്റ ഓട്ടമാണ് കുടഞ്ഞിട്ട്. പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല. ഇപ്പോൾ ദേ ഇതേ പോന്ന് വിളിച്ചിട്ട് വന്നേ ഇല്ല. ഞാൻ ഇനി ചെവിയിൽ മരുന്ന് ഒഴിച്ചാലോന്ന് വെച്ചിട്ട് അത് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അവനൊക്കെ ചെവിയിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് തോന്നുന്നു. പിന്നെ ബിസ്ക്കറ്റ് കഴിക്ക്. എന്ത് പറ്റിയിടും മറ്റേ പൊന്നിനെ? ആ ബാ ഇത് കഴിക്ക് കഴിക്ക് കഴിക്കുമാ. എൻ്റെ പൊന്നല്ലേ, കഴിക്കട മോനെ കഴിക്കട മോനെ. നമ്മുടെ പൊന്നല്ലേടാ. കഴിക്ക്. അവനിങ്ങനെ തടവി കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. എന്ത് പറ്റി? കുഴപ്പമൊന്നും കാണുന്നില്ല. എവിടുന്നോ തല്ലുകൂടിയിട്ട് ചെവിയിൽ മുറിയായിട്ട് അതൊക്കെ വാങ്ങിയിരിക്കും. ഇത് Tommy കണ്ണോ Tommy കുത്ത. എൻ്റെ ഗുഡ് ബോയ് അല്ലേ? നമ്മുടെ ഗുഡ് ബോയ് അല്ലേ? ഏ നമ്മുടെ പൊന്നല്ലേ? ഏ ഇടയ്ക്ക് ഭയങ്കര ഡിമാൻഡൊക്കെയാണ് സായിപ്പിന്. എന്നാ എന്നാ ഞാൻ മിണ്ടില്ല, ഞാൻ പോണു കേട്ടാ, ഞാൻ പോണു, എനിക്ക് വിഷമമാണ്, ഞാൻ പോണു. എന്നാ മിണ്ടാതെ അവിടെ കിടക്കുമോ? അതുമില്ല. ഞാനെങ്കിലും വയറ്റിക്ക് വല്ലതും കൊടുത്തോന്നറിയില്ല. ഇവനാണെങ്കിൽ ചില സമയത്ത് ഈ അമ്മ ഇങ്ങനെ തന്നെയായിരുന്നു. ആ കുളത്തിൻ്റെ ഭാഗത്തൊക്കെയാണ് ആരെങ്കിലും കൊണ്ടുപോയിട്ട് ഇങ്ങനെ വിഷമൊക്കെ കലക്കിയ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവറ്റങ്ങൾ അവിടെ തന്നെ ഉണ്ടാവുന്നത്, പോയെടുത്ത് കഴിക്കും ചെയ്യും. ചില പൊതികൾ അവിടെ കിടക്കുമ്പോൾ ചിലപ്പോൾ ഇവൻ കഴിക്കുന്ന കാണുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ നിലവിളിക്കും, അനങ്ങില്ല, പറഞ്ഞാലൊന്നും കേൾക്കില്ല. ഇപ്പം എന്തോ പറ്റിയിട്ടുണ്ട്. ഞാൻ ബിസ്ക്കറ്റ് കഴിക്കുമോ നോക്കട്ടെ പറഞ്ഞിട്ടാണ് രണ്ട് മൂന്നെണ്ണം എടുത്തുകൊണ്ട് വന്നു, അതും കഴിക്കുന്നില്ലെന്നേ. കഴിക്കുകയാണെങ്കിൽ അല്ലേ ഇപ്പോൾ എടുത്തുകൊണ്ട് കൊടുക്കണ്ടുള്ളൂ. ദേ കഴിക്കാൻ വെച്ച ചപ്പാത്തി അവിടെ കിടക്കും. Tommy എന്ത് പറ്റിയടാ പൊന്നെ? ടോമിക്കുട്ടാ, ടോമിക്കുട്ടാ, നീ രാവിലെ എണീച്ച് വരാണ്ടായപ്പോഴേ ഞാൻ വിചാരിച്ചു. ഇതിവിടെ ഉള്ളൊരു കുഞ്ഞു പട്ടിയാണ് കേട്ടോ. ഇതേ പോണ കുട്ടു. കുട്ടു എന്താ കുട്ടു വരില്ല, ചെവിയിൽ മരുന്ന് ഒഴിച്ചു കൊടുത്താലോ വേണ്ട. ഇതാണ് ആൾക്കാർ, മരുന്നെന്ന് പറഞ്ഞാൽ പേടിയാ. പിന്നെ ഇത് കഴിക്ക്. കുറച്ച് കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്തൊന്ന് വിളിച്ച് ചോദിക്കട്ടെ, ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ലല്ലോ, ഞാൻ ദഹനക്കേടാന്ന് അറിയില്ല. എന്നാലും വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയതാണ് രാത്രി. എനിക്ക് ഭക്ഷണം പിടിക്കണില്ല, ചിലപ്പോൾ വരൻ്റെ പ്രശ്നമായിരിക്കും. ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തോന്നും അറിയില്ലല്ലോ, നോക്കട്ടെ. പിന്നെ എവിടെയും പോകരുത് കേട്ടോ, അവിടെ കിടന്നോ. ഒന്ന് ഡോക്ടർക്ക് ഫോൺ ചെയ്ത് ചോദിക്കട്ടെ കേട്ടാ. മരുന്ന് തരാം, ഒന്ന് കഴിച്ചു നോക്കട്ടെ പൊന്നെ. നമ്മുടെ സ്വത്തല്ലേടാ, നിനക്ക് വേണ്ടി ഞാൻ ബിസ്ക്കറ്റ് വാങ്ങി വെക്കുന്നതന്നെ. മുപ്പത് തരാം, എൻ്റെ പൊന്ന് കിടന്നോ കേട്ടാ. ഗുഡ് ബോയ് അല്ലേ, എൻ്റെ ഗുഡ് ബോയ് അല്ലേ? അമ്മേനെ നോക്കടാ പിന്നെ, ഒരെണ്ണം കഴിക്കടാ. ആൾക്ക് കഴിക്കണമെന്നുണ്ട്, അതാണ് നുണഞ്ഞുകൊണ്ടിരിക്കുന്നത്, പക്ഷെ കഴിക്കാൻ പറ്റുന്നില്ല. എന്നാ അവിടെ കിടന്ന് കിടന്ന് എൻ്റെ പൊന്നി കിടന്ന് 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 മുപ്പത് തരാട്ടാ.